ഇന്ത്യ തദ്ദേശീയമായിട്ട് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നുണ്ട്, ഇന്ത്യ തദ്ദേശീയമായിട്ട് എഞ്ചിനുകൾ നിർമ്മിക്കുന്നുണ്ട്. പക്ഷെ യുദ്ധവിമാനങ്ങൾക്ക് ആവശ്യമായ ത്രസ്റ്റ് കൊടുക്കാൻ പറ്റുന്ന എഞ്ചിനുകൾ നമ്മുടെ കയ്യിലില്ല. അതാണ് നമ്മുടെ പ്രശ്നം. കാവേരി എഞ്ചിൻ നമ്മൾ നിർമ്മിച്ചു, പക്ഷെ പ്രതീക്ഷിച്ച ഒരു വിജയം ആ എഞ്ചിനിൽ ഉണ്ടായില്ല. കാരണം നമ്മുടെ തേജസ് യുദ്ധവിമാനങ്ങൾക്ക് ആ ഒരു എഞ്ചിൻ നമുക്ക് നൽകാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കാവേരി എഞ്ചിനെ ഇപ്പോൾ നമ്മൾ ഘാതക് എന്ന് പറയുന്ന മനുഷ്യനില്ലാതെ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു ഡ്രോൺ എന്നോ അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾ എന്നോ വിളിക്കാവുന്ന സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി ഉള്ള ഒരു എയർക്രാഫ്റ്റിന് നമ്മൾ നൽകുകയാണ്. അപ്പോൾ കാവേരി എഞ്ചിൻ പ്രോഗ്രാം പരാജയമായിരുന്നില്ല, മറിച്ച് നമുക്കത് ഗുണം ചെയ്യുന്നുണ്ട്. നമ്മുടെ ഡ്രോണുകൾക്ക് സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി ഉള്ള ഘാതക് ഡ്രോണുകൾക്ക് കരുത്തേകുന്നത് കാവേരി എഞ്ചിനാണ്. കാവേരി എഞ്ചിൻ പ്രോഗ്രാം എന്ന് പറയുന്നത് ഒരു നാലാം തലമുറ യുദ്ധവിമാനം നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മുന്നോട്ട് പോയത്. ഇനി എന്തായാലും അത് നമുക്ക് ആവശ്യമില്ല. ഫോർത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകൾ നമുക്ക് നല്ലതാണെങ്കിലും ആ എഞ്ചിൻ നമ്മൾ കൂടുതൽ സമയമെടുത്ത് ഇനി വികസിപ്പിക്കുന്നതിന്റെ കാര്യമൊന്നുമില്ല. പകരം നമുക്ക് എ എം സി എക്ക് ആവശ്യമായ ഒരു എഞ്ചിനാണ് നിർമ്മിക്കേണ്ടത്. അപ്പൊ ഇന്ത്യ ഇപ്പോ എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ, നമ്മൾ വിചാരിച്ചത് ഒരു ഫിഫ്ത്ത് ജനറേഷൻ എഞ്ചിൻ നിർമ്മിക്കാനാണ് പദ്ധതി ഇടുന്നത് എന്നാണ്. പക്ഷെ ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഡി ആർ ഡി ഒയുടെ ഹെഡ് പറയുന്ന കാര്യങ്ങളെ നമ്മൾ വിലയിരുത്തുമ്പോൾ ഇന്ത്യ ആറാം തലമുറ യുദ്ധവിമാനം നിർമ്മിക്കാനാണ് ഇപ്പൊ പോകുന്നത്. എന്ന് വെച്ചാൽ അത് നാളെയോ മറ്റന്നാളോ നിർമ്മിക്കാനൊന്നും പറ്റില്ല. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ആറാം തലമുറ യുദ്ധവിമാനം നിർമ്മിച്ച് രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോട് കൂടിയിട്ട് എ എം സി എ എന്ന് പറയുന്ന നമ്മുടെ fifth generation aircraft mass production നടത്തുകയും അതിനോടൊപ്പം ചേർന്ന് തന്നെ രണ്ടായിരത്തി നാൽപ്പതോടുകൂടി സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് കൂടി ഇറക്കിക്കൊണ്ട് ലോകത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമായിട്ട് മാറുക. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴില് ഒരു വികസിത രാജ്യമാവുക എന്നതിനോടൊപ്പം ആറാം തലമുറ യുദ്ധവിമാനമുള്ള രാജ്യമായി കൂടി ലോകത്ത് മാറുക എന്നതാവും ഇന്ത്യയുടെ ലക്ഷ്യമെന്നാണ് നമുക്ക് തോന്നുന്നത്. ഇവിടെ ഇപ്പോൾ പലരും പറയും അപ്പോഴേക്കും ചൈന പത്ത് തലമുറയിലെ നിർമ്മിക്കും, അമേരിക്ക പതിനഞ്ച് തലമുറയിലെ നിർമ്മിക്കും എന്നൊക്കെ. വെറുതെയാണ്, ഒരു കുന്തവും നടക്കാൻ പോകുന്നില്ല, വെറുതെ കണ്ണിപ്പൊടിയിടാമെന്നുള്ളതല്ലാതെ. അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് പോലും പലപ്പോഴും മണ്ണ് കപ്പുകയാണ്. ചൈനയുടെ ജെ ട്വന്റി ഇപ്പോഴും ഒരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റായിട്ട് പലരും അംഗീകരിച്ചിട്ട് പോലുമില്ല. അതുപോലെ തന്നെയാണ് എസ് യു ഫിഫ്റ്റി സെവൻ എന്ന് പറയുന്ന റഷ്യൻ എയർക്രാഫ്റ്റ്, അതും ഒരു കംപ്ലീറ്റ് ആയിട്ട് ഒരു സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് അല്ല എന്നാണ് പൊതുവെ പറയുന്നത്. അപ്പോ ലോകത്ത് മൂന്നേ മൂന്ന് രാജ്യങ്ങളാണ് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ നിർമ്മിച്ചുവെന്ന് അവകാശപ്പെട്ടിട്ടുള്ളത്. അമേരിക്കയും ചൈനയും റഷ്യയും. ഈ രാജ്യങ്ങളുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾക്ക് പോലും ഒരുപാട് പോരായ്മകളുണ്ട്. അതിൽ തന്നെ റഷ്യയും ചൈനയും അമേരിക്കൻ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കുറച്ച് പുറകിലുമാണ്. യു എസ് മാത്രമാണ് തരക്കേടില്ല എന്ന് പറയാവുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനമുള്ള രാജ്യം.
ബാക്കിയുള്ള ചൈനയ്ക്കും റഷ്യയ്ക്കും ഇപ്പോഴും അമേരിക്കൻ സ്റ്റാൻഡേർഡ്സിനോടൊപ്പം എത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. ചൈനയ്ക്ക് സ്വന്തമായിട്ട് അഞ്ചാം തലമുറ എഞ്ചിൻ നിർമ്മിക്കാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി മുപ്പത് മുപ്പത്തഞ്ചോട് കൂടിയൊക്കെ ചൈനയ്ക്കും ഈ ഒരു എഞ്ചിൻ നിർമ്മിക്കാൻ പൂർണ്ണമായും സാധിക്കുകയുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ കാണുന്നത് തള്ളാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ നിർമ്മിച്ചിട്ടുള്ള കുറേ വീഡിയോകൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ പ്രചരിക്കുന്നുണ്ട്. ഇതാണ് ചൈനയുടെ ആറാം തലമുറ വിമാനം, ഇതാണ് അഞ്ചാം തലമുറ വിമാനം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെ വെറും ഫേക്ക് വീഡിയോകളാണ്. അതായത് ചൈനയും ഒരു സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് നിർമ്മിക്കാനായിട്ട് എന്തായാലും ഒരു പത്ത് വർഷമെങ്കിലും ഏറ്റവും കുറഞ്ഞതെടുക്കും. ഓൾറെഡി അവർ J twenty fifth generation aircraft എന്ന് പറയുന്നുണ്ട്. സിക്സ്ത് ജനറേഷൻ സ്റ്റാൻഡേർഡ്സിലുള്ള ഒരെണ്ണം നിർമ്മിക്കാൻ കുറഞ്ഞത് ഒരു പത്ത് വർഷമെങ്കിലും എടുക്കും. പക്ഷെ അപ്പോഴും ചൈനീസ് ഈ പറയുന്ന sixth generation aircraft international standards meet ചെയ്യുമെന്നൊക്കെ കണ്ടു പറയാം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്ട്രാറ്റജി വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിലൊക്കെ തന്നെ സ്വയം പര്യാപ്തതയായാൽ പോലും നമുക്ക് വളരെ മികച്ചൊരു നേട്ടമായിട്ട് അതിനെ കാണാൻ പറ്റും. അഞ്ചാം തലമുറ യുദ്ധവിമാനം നമ്മൾ നിർമ്മിക്കുന്നത് ആറാം തലമുറ യുദ്ധവിമാനത്തിന് ആവശ്യമായിട്ടുള്ള എഞ്ചിൻ ഉപയോഗിച്ചുകൊണ്ടാണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കൂ. ഡി ആർ ഡി ഒയുടെ ഹെഡ് പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം ഇപ്പൊ നമ്മുടെ ഇന്ത്യ ഒരു പുതിയതായിട്ട് ഒരു ലേസർ ആയുധം കണ്ടുപിടിച്ചു, വികസിപ്പിച്ചിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു thirty kilo watt laser weapon സിസ്റ്റമാണ് ഇന്ത്യ ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്. ഡ്രോണുകളെയും എയർക്രാഫ്റ്റുകളെയും ഒക്കെ തകർത്തെറിയാൻ കഴിയുന്ന സ്റ്റാർ വാർ യുദ്ധ സാഹചര്യത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു പ്രതിരോധ സംവിധാനം, ഒരു ലേസർ സിസ്റ്റമാണ് ഇന്ത്യ ഡെവലപ്പ് ചെയ്തത്. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണത്തോടൊപ്പമാണ് അദ്ദേഹം പറഞ്ഞത്, India A M C A പദ്ധതി, ഇന്ത്യക്ക് ഇന്ത്യയുടെ A M C A project എങ്ങനെയാണ് ഇന്ത്യ പ്ലാൻ ചെയ്യുന്നത്, സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു എഞ്ചിൻ അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു എഞ്ചിൻ ഡെവലപ്പ് ചെയ്യുക, അത് നമ്മുടെ എ എം സി എ അല്ലെങ്കിൽ ഫിഫ്ത്ത് ജെൻ എയർക്രാഫ്റ്റിന് കൊടുക്കുക. അതൊരു ഫൈവ് പോയിന്റ് ഫൈവ് ജനറേഷൻ ആയിരിക്കും. അതിനുശേഷം ആ ഒരു എഞ്ചിനെ തന്നെ അപ്ഗ്രേഡ് ചെയ്തിട്ട് നമ്മൾ സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റിൽ നമ്മൾ ഉപയോഗിക്കുകയാണ്. അപ്പോൾ വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇന്ത്യയുടെ മുമ്പിലുള്ളത്. മാത്രമല്ല അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, ഒരു ഇന്റർനാഷണൽ പാർട്ട്ണർ ഇന്ത്യക്ക് ഉണ്ടാവും. ഇന്ത്യ ഈ ഒരു എഞ്ചിൻ നിർമ്മിക്കുന്ന സമയത്ത് ഒറിജിനൽ എക്യുപ്മെന്റ് മാനുഫാക്ചറർ എന്ന് പറയുന്ന ഒ ഇ എം, ഒരു ഇന്റർനാഷണൽ പാർട്ട്ണർ ഇന്ത്യക്ക് ഉണ്ടാവും. ഈ പാർട്ട്ണറുമായി ചേർന്നിട്ടായിരിക്കും നമ്മൾ ഒരു ഫിഫ്ത്ത് സിക്സ്ത് ജനറേഷൻ എഞ്ചിൻ നിർമ്മിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു എഞ്ചിനായിരിക്കും നമ്മുടെ സ്വന്തം എയർക്രാഫ്റ്റുകൾക്ക് ഇനി കരുത്തേകാൻ പോകുന്നത്. അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു, ഒരു ഗുഡ് ന്യൂസ് എത്രയും പെട്ടെന്ന് കേൾക്കാൻ കഴിയും എന്നുകൂടി അദ്ദേഹം പറയുകയുണ്ടായി. ഇന്ത്യക്ക് നന്നായിട്ടറിയാം എന്താണ് ചൈനയുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ്, അവരുടെ ഫിഫ്ത്ത് ജെൻ എയർക്രാഫ്റ്റിന് എന്തിന് എന്തിനൊക്കെ സാധിക്കും, എന്താണ് അതിന്റെ കഴിവ്, അതല്ലെങ്കിൽ അവരുടെ സിക്സ്ത് ജെൻ എയർക്രാഫ്റ്റ് ഏത് സമയത്ത് പൂർത്തിയാവും, ചൈനീസ് ടെക്നോളജി എത്രത്തോളം ഇപ്പോൾ വളർന്നിട്ടുണ്ട്. സോ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശത്രുക്കൾ എന്ന് പറയുന്നത് ചൈനയും പാകിസ്ഥാനുമാണല്ലോ. ഈ രണ്ട് രാജ്യങ്ങളെയും ഇന്ത്യ ഈ ലോകത്ത് ഏറ്റവും വളരെ ശ്രദ്ധയോടെ നിരീക്ഷിക്കുന്ന രണ്ട് രാജ്യങ്ങളായിരിക്കും. ഇവരുടെ ടെക്നോളജി ഗ്രോത്ത്, ഇവരുടെ ആയുധങ്ങൾ, അതിന്റെ കാപ്പബിലിറ്റി, ഇങ്ങനെയാണ് നമ്മൾ ഇതിനെ ഡിഫെൻഡ് ചെയ്യാനായിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തുന്നത്. എങ്ങനെയാണ് നമ്മുടെ ആയുധങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മളിവിടെ ഡി ആർ ഡി ഒ ആയുധങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നത്. ഇപ്പൊ ചൈനയോ പാകിസ്ഥാനോ നമ്മളെ ആക്രമിച്ചാൽ അതിനെ ഡിഫെൻഡ് ചെയ്യുക, നമ്മൾ അങ്ങോട്ട് ആക്രമിക്കാൻ പ്ലാൻ ഇട്ടിട്ടല്ല, ഇങ്ങോട്ടുണ്ടാവുന്ന ആക്രമണങ്ങളെ പ്രതിരോധിച്ച് പ്രത്യാക്രമണം നടത്തുക എന്നതാണ് നമ്മുടെ ഒരു ഒരു തന്ത്രം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അവരുടെ കയ്യിൽ എന്തുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കും, അതിനെന്തിന് കഴിയുമെന്ന് നമ്മൾ മനസ്സിലാക്കും, അതിനെ തടയാൻ എന്ത് വേണം. അതോടൊപ്പം തന്നെ അവരെപ്പോഴൊക്കെ എന്തൊക്കെ അപ്ഗ്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, അവരുടെ അടുത്ത ടെക്നോളജി ഗ്രോത്ത് എവിടെ വരെ എത്തി. സോ ഇതിനുള്ള സംവിധാനമൊക്കെ നമ്മുടെ ഇന്റലിജൻസ് ഏജൻസികൾക്കുണ്ട്, ഇത് മനസ്സിലാക്കാനുള്ള സംവിധാനങ്ങൾ. അപ്പൊ അത് മനസ്സിലാക്കിയിട്ടാണ് ഇന്ത്യ ഒരു സ്ട്രാറ്റജി പ്ലാൻ ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ വെറുതെ അങ്ങ് പോയിട്ട് പെട്ടെന്ന് തീരുമാനിച്ച് വാങ്ങിയതല്ല റഫേൽ യുദ്ധവിമാനങ്ങൾ. ചൈനയും പാകിസ്ഥാനെയും പ്രതിരോധിക്കാൻ, അവരുടെ ടെക്നോളജി ഡിഫെൻഡ് ചെയ്യാൻ ഈ ഒരു എയർക്രാഫ്റ്റിന് കഴിയുമെന്ന് മനസ്സിലാക്കി തന്നെയാണ് ഇന്ത്യ റഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇന്ത്യ നാളെ എങ്ങനെയൊക്കെയുള്ള ആക്രമണങ്ങൾ നമുക്ക് നേരെ വരാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് അതിനെ പ്രതിരോധിക്കാനായിട്ടുള്ള ആയുധങ്ങൾ ഇവിടെ ഡെവലപ്പ് ചെയ്യുന്നത്. ഇപ്പൊ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ലേസർ വെപ്പൺ സിസ്റ്റം നമ്മൾ ഡെവലപ്പ് ചെയ്തു. കാരണം നാളെ ചിലപ്പോൾ പാകിസ്ഥാനോ ചൈനയോ മാസായിട്ട് നമുക്ക് നേരെ ഡ്രോണുകളെ അയച്ചൊരു ആക്രമണം നടത്തിയാൽ ആ ഡ്രോണുകളെ തകർക്കാനായിട്ട് നമുക്ക് ഒരു ഡിഫൻസ് സിസ്റ്റം ആവശ്യമുണ്ട്. സോ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരെണ്ണം നമ്മളിവിടെ ഡെവലപ്പ് ചെയ്ത് വെച്ചു. അതുപോലെ നമ്മുടെ ഫിഫ്ത്ത് ജെൻ എയർക്രാഫ്റ്റും സിക്സ്ത് ജെൻ എയർക്രാഫ്റ്റും ഒക്കെ എത്ര സമയത്തിനുള്ളിൽ പുറത്തു വരണം എന്നുള്ളതിന് നമുക്കൊരു പ്ലാനിംഗ് ഉണ്ടാവും. അതെന്തായാലും ഡി ആർ ഡിഒയുടെ ഹെഡ് വന്നിട്ട് പറയില്ല എന്താണ് കൃത്യമായ പ്ലാനിംഗ് എന്ന്. പക്ഷെ നമ്മളിപ്പോൾ പ്ലാൻ ചെയ്യുന്ന എത്രയാണ്, സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റിനും കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എഞ്ചിൻ ഉണ്ടാക്കുക, എന്നിട്ട് എ എം സി എ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിന് മുമ്പ് മാസ് പ്രൊഡക്ഷൻ നടത്തുക. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമായി മാറുമ്പോൾ, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി നൂറ് വർഷം തികയുമ്പോൾ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങളിൽ ഒന്നായിരിക്കും. നമ്മുടെ ആയുധപ്പുരയിൽ അഞ്ചാം തലമുറയും ആറാം തലമുറയും യുദ്ധവിമാനങ്ങൾ ഉണ്ടായിരിക്കും. ഏഴാം തലമുറ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാനായിട്ടുള്ള പണിപ്പുരയിലായിരിക്കും ഇന്ത്യ ആ സമയത്ത് ഉണ്ടാവുക. സോ വളരെ പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്.